പ്രിയ നിറഞ്ഞവരെ, ബൈബിൾ പഠന പാരായണത്തിൻ്റെ എഴുപത്തി അഞ്ചാം ദിനത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നേ ദിവസം വിചിന്തനത്തിനായി നമ്മൾ എടുക്കുന്ന വചനഭാഗങ്ങൾ സംഖ്യയുടെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായവും മുപ്പതാം അധ്യായവും, നിയമാവർത്തനം ഇരുപത്തി ഒൻപതാം അധ്യായവും സങ്കീർത്തനങ്ങൾ നൂറ്റി പതിമൂന്നാം അധ്യായവുമാണ്. സംഖ്യയുടെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായത്തിൽ ബലികളുടെയും ഉത്സവങ്ങളുടെയും നിയമങ്ങളെക്കുറിച്ചുള്ള തുടർച്ചയാണ് നമ്മൾ കാണുന്നത്. വാരോത്സവത്തിൽ നിരവധിയായ മൃഗങ്ങളെ ബലിയർപ്പിക്കുന്ന ഇസ്രായേൽ ജനതയെ നമുക്ക് ഈ വചനങ്ങളിൽ കാണാൻ സാധിക്കും. ദൈവം സമൃദ്ധമായി നൽകിയതിൽ നിന്നും അവർ കാഴ്ചയായി ദൈവത്തിന് തിരികെ സമൃദ്ധമായ അർപ്പണങ്ങൾ, കാഴ്ചകൾ അർപ്പിക്കുന്നു. പ്രിയ നിറഞ്ഞവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ അനുനിമിഷം സ്വീകരിക്കുന്നവരാണ് നമ്മളൊക്കെ. എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് ദൈവത്തെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ദൈവത്തിന് സമൃദ്ധമായി നിരവധിയായി തിരികെ കൊടുക്കുവാൻ കൂടി നമ്മൾ തയ്യാറാകുമ്പോഴാണ് അവിടെ നമ്മുടെ ജീവിതം കൂടുതൽ കൃപയുള്ളതായി മാറുകയുള്ളൂ. സംഖ്യയുടെ പുസ്തകം മുപ്പതാം അധ്യായത്തിൽ സ്ത്രീകളുടെ നേർച്ചകളെക്കുറിച്ച് വിവരിക്കുന്നു. ആരെങ്കിലും കർത്താവിന് നേർച്ചകൾ നേരുകയോ ശപഥം ചെയ്ത് തന്നെ തന്നെ കടപ്പെടുത്തുകയോ ചെയ്താൽ അവർ വാക്കുകൾ ലംഘിക്കാതെ നേർച്ചകളും ശപഥങ്ങളും നിറവേറ്റണമെന്ന് കർത്താവ് അനുശാസിക്കുന്നു. പിതാവ് നേർച്ചകളെ വിലക്കിയാൽ പിതൃഗൃഹത്തിൽ വസിക്കുന്ന കന്യകയുടെ നേർച്ചകളും ശപഥങ്ങളും അസാധുവാകുന്നു. ഭർത്താവ് വിസമ്മതം പ്രകടിപ്പിച്ചാൽ ഭാര്യയുടെ നേർച്ചകളും വിചാരശൂന്യമായ ശപഥങ്ങളും അസാധുവാക്കുന്നു, അവൻ അസാധുവാക്കുന്നു. പ്രിയ നിറഞ്ഞവരെ, ഭർത്താവ് വിസമ്മതം പ്രകടിപ്പിച്ചാൽ ഭാര്യ എടുക്കുന്ന നേർച്ചകളും വിചാരശൂന്യമായ ശപഥത്തിൻ്റെ കടപ്പാടുകളും അവൻ അസാധുവാക്കുന്നു. പ്രിയ നിറഞ്ഞവരെ, ഈ വചനങ്ങൾ നമുക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ്, നമ്മൾ വാഗ്ദാനം ചെയ്യുന്ന നേർച്ചകളും ശപഥങ്ങളും അതിനോട് നൂറ് ശതമാനം വിശ്വസ്തത പുലർത്തി നിറവേറ്റണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. നമുക്ക് നിറവേറ്റാൻ സാധിക്കാത്ത നേർച്ചകളും ശപഥങ്ങളും നമ്മൾ വാഗ്ദാനം ചെയ്ത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നിയമാവർത്തനം ഇരുപത്തി ഒൻപതാം അധ്യായത്തിൽ മോവാബിൽ നടത്തിയ ഉടമ്പടിയെ മോശ അനുസ്മരിക്കുകയാണ്.
ഇസ്രായേൽ ജനതയുടെ വിജയങ്ങൾക്ക് കാരണം ഈ ഉടമ്പടിയുടെ ശരിയായ രീതിയിലുള്ള അനുസരണമാണെന്ന് മോശ വ്യക്തമാക്കുന്നുണ്ട്. പ്രത്യേകമായി ഈ ഉടമ്പടിയിൽ ഒരു മുന്നറിയിപ്പ് പോലെ കർത്താവ് നിർദ്ദേശിച്ചനുസരിച്ച് മോശ പറയുന്ന കാര്യം ഒന്നാം പ്രമാണവുമായി ബന്ധപ്പെട്ട ലംഘനങ്ങളാണ്. അന്യദേവന്മാരെ ആരാധിക്കുവാനായി കർത്താവിൽ നിന്ന് ഹൃദയമകറ്റുന്ന പുരുഷനോ സ്ത്രീയോ കുടുംബമോ ഗോത്രമോ ഇസ്രായേൽ സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ അന്യദേവന്മാരെ ആരാധിക്കുന്നവരുടെ മേൽ കർത്താവ് അവരോട് ക്ഷമിക്കുകയില്ല. കർത്താവിൻ്റെ കോപവും അസൂയയും അവരുടെ മേൽ കടന്നു വരും. അവരുടെ ജീവിതം ശാപം നിറഞ്ഞതായിരിക്കുമെന്ന് വ്യക്തമായി മോശ പറയുന്നു. രഹസ്യങ്ങളെല്ലാം കർത്താവിൻ്റെ സ്വന്തമാണ്. വെളിപ്പെടുത്തപ്പെട്ടതെല്ലാം ഇസ്രായേൽ ജനത്തിനും അവരുടെ വരും തലമുറകളിലെ സന്തതികൾക്കുമായിട്ടുള്ളതാണ്. പ്രിയ നിറഞ്ഞവരെ, ഈ വചനങ്ങൾ നമുക്ക് നൽകുന്ന മനോഹരമായ സന്ദേശം കർത്താവിൻ്റെ വചനങ്ങളും കർത്താവിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ അത് ദൈവകൃപയിലേക്ക് നമ്മെ എല്ലാവരെയും നടത്തുന്നു. അതേസമയം കർത്താവിന് എതിരായി, പ്രത്യേകിച്ചും ഒന്നാം പ്രമാണ ലംഘനം, അന്യദേവന്മാരെ നമ്മൾ ആരാധിക്കുകയോ ആ അന്യദേവന്മാരെ സേവിക്കുകയോ ചെയ്താൽ തീർച്ചയായിട്ടും അതുവഴി കർത്താവിൽ നിന്ന് നമ്മുടെ ഹൃദയം അകലും. മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് അസ്വസ്ഥതകളും ദുരന്തങ്ങളും ശാപങ്ങളൊക്കെ കടന്നു വരാൻ ഇടയാക്കുമെന്ന് വളരെ ശക്തമായ ഭാഷയിൽ ഈ വചനങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നൂറ്റി പതിമൂന്നാം സങ്കീർത്തനത്തിൽ കാരുണ്യവാനും ദയാലുവുമായ കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുവാൻ സങ്കീർത്തകൻ ആഹ്വാനം ചെയ്യുകയാണ്. കർത്താവിന് തുല്യനായി ഈ ഭൂമിയിൽ ഒരു ദേവനുമില്ല, ഒരു മനുഷ്യരും പോലുമില്ല. അതുകൊണ്ട് കർത്താവിൻ്റെ നാമത്തെ നിരന്തരം സ്തുതിക്കുക. കർത്താവ് ദരിദ്രനെ പൊടിയിൽ നിന്നും ഉയർത്തുന്നു, അഗതിയെ ചാരക്കൂനയിൽ നിന്നും ഉയർത്തുന്നു. വന്ധ്യയ്ക്ക് വസതി കൊടുത്ത് മക്കളെ നൽകി അവളെ സന്തുഷ്ടയാക്കുന്നു. അങ്ങനെ കർത്താവിൻ്റെ അനുഗ്രഹം സ്വന്തമാക്കി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം ഏറ്റവും ആനന്ദപ്രദമായിത്തീരുന്നു. നിരന്തരം കർത്താവിനെ സ്തുതിക്കുന്ന ഒരു ജീവിതം ഭൂമിയിൽ നയിക്കുവാൻ നൂറ്റിപ്പതിമൂന്നാം സങ്കീർത്തനത്തിലൂടെ സങ്കീർത്തകൻ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു.
അധ്യായം ഇരുപത്തിയൊൻപത്.
ഏഴാം മാസം ഒന്നാം ദിവസം വിശുദ്ധ സമ്മേളനമുണ്ടായിരിക്കണം. അന്ന് ശ്രമകരമായ ജോലിയൊന്നും ചെയ്യരുത്. അത് നിങ്ങൾക്ക് കാഹളം മുഴക്കാനുള്ള ദിവസമാകുന്നു. കർത്താവിൻ്റെ മുമ്പിൽ പരിമളം പരത്തുന്ന ദഹനബലിയായി ഒരു കാളക്കുട്ടി, ഒരു മുട്ടാട്, ഒരു വയസ്സുള്ള ഏഴ് ആൺചെമ്മരിയാടുകൾ ഇവ അർപ്പിക്കണം. അവയുടെ കൂടെ ധാന്യബലിയായി കാളക്കുട്ടിക്ക് ഒരേഫായുടെ പത്തിൽ മൂന്നും മുട്ടാടിന് പത്തിൽ രണ്ടും ആട്ടിൻകുട്ടിയൊന്നിന് പത്തിലൊന്നും വീതം നേരിയ മാവ് എണ്ണ ചേർത്തർപ്പിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യുന്നതിന് ഒരു കോലാട്ടിൻ മുട്ടനെ പാപപരിഹാര ബലിയായി അർപ്പിക്കണം. അമാവാസികളിൽ അർപ്പിക്കുന്ന ദഹനബലി, അതോടൊന്നിച്ചുള്ള ധാന്യബലി, അനുദിന ദഹനബലി, അതിനോടൊന്നിച്ചുള്ള ധാന്യബലി, നിയമപ്രകാരമുള്ള അവയുടെ പാനീയബലി എന്നിവയ്ക്ക് പുറമെ കർത്താവിൻ്റെ മുമ്പിൽ പരിമളം പരത്തുന്ന ദഹനബലിയാണിത്. ഏഴാം മാസം പത്താം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സമ്മേളനമുണ്ടായിരിക്കണം. അന്ന് നിങ്ങൾ ഉപവസിക്കണം, ജോലിയൊന്നും ചെയ്യരുത്. എന്നാൽ ഒരു കാളക്കുട്ടി, ഒരു മുട്ടാട്, ഒരു വയസ്സുള്ള ഏഴ് ആൺചെമ്മരിയാടുകൾ ഇവയെ കർത്താവിന് മുമ്പിൽ പരിമളം പരത്തുന്ന ദഹനബലിയായി അർപ്പിക്കണം. അവ ഊനമറ്റതായിരിക്കണം. അവയോടൊന്നിച്ചുള്ള ധാന്യബലിയായി കാളക്കുട്ടിക്ക് ഒരേഫായുടെ പത്തിൽ മൂന്നും മുട്ടാടിന് പത്തിൽ രണ്ടും ആട്ടിൻകുട്ടിയൊന്നിന് പത്തിലൊന്നും വീതം നേരിയ മാവ് എണ്ണ ചേർത്തർപ്പിക്കണം. പരിഹാര ദിനത്തിൽ അർപ്പിക്കുന്ന പാപപരിഹാര ബലി, അനുദിന ദഹനബലി, അവയോടൊന്നിച്ചുള്ള ധാന്യബലി, പാനീയബലി എന്നിവയ്ക്ക് പുറമെ പാപപരിഹാരത്തിനായി ഒരു കോലാട്ടിൻ മുട്ടനെയും അർപ്പിക്കണം. ഏഴാം മാസം പതിനഞ്ചാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സമ്മേളനമുണ്ടായിരിക്കണം. ശ്രമകരമായ ജോലിയൊന്നും അന്ന് ചെയ്യരുത്. ഏഴ് ദിവസം നിങ്ങൾ കർത്താവിന് ഉത്സവം ആഘോഷിക്കണം. കർത്താവിൻ്റെ മുമ്പിൽ പരിമളം പരത്തുന്ന ദഹനബലിയായി പതിമൂന്ന് കാളക്കുട്ടികൾ, രണ്ട് മുട്ടാടുകൾ, ഒരു വയസ്സുള്ള പതിനാല് ആൺ ചെമ്മരിയാടുകൾ എന്നിവയെ ദഹനബലിയായി അർപ്പിക്കണം. അവ ഊനമറ്റവയായിരിക്കണം. അവയോടൊന്നിച്ച് ധാന്യബലിയായി കാളക്കുട്ടിയൊന്നിന് ഒരേഫായുടെ പത്തിൽ മൂന്നും മുട്ടാടൊന്നിന് പത്തിൽ രണ്ടും ആട്ടിൻകുട്ടിയൊന്നിന് പത്തിലൊന്നും വീതം നേരിയ മാവ് എണ്ണ ചേർത്തർപ്പിക്കണം. അനുദിന ദഹനബലിക്കും അവയോടൊന്നിച്ചുള്ള ധാന്യബലി, പാനീയബലി ഇവയ്ക്കും പുറമെ പാപപരിഹാര ബലിയായി ഒരു കോലാട്ടിൻ മുട്ടനെയും അർപ്പിക്കണം. രണ്ടാം ദിവസം പന്ത്രണ്ട് കാളക്കുട്ടികൾ, രണ്ട് മുട്ടാടുകൾ, ഒരു വയസ്സുള്ള ഊനമറ്റ പതിനാല് ആൺ ചെമ്മരിയാടുകൾ എന്നിവയെ നിയമപ്രകാരം അവയുടെ എണ്ണത്തിനൊത്ത ധാന്യബലിയോടും പാനീയ ബലിയോടും കൂടെ അർപ്പിക്കണം. അനുദിന ദഹനബലി, അതോടൊന്നിച്ചുള്ള ധാന്യബലി, പാനീയബലി ഇവയ്ക്ക് പുറമെ പാപപരിഹാര ബലിയായി ഒരു കോലാട്ടിൻ മുട്ടനെയും അർപ്പിക്കണം. മൂന്നാം ദിവസം പതിനൊന്ന് കാള, രണ്ട് മുട്ടാട്, ഒരു വയസ്സുള്ള ഊനമറ്റ പതിനാല് ആൺ ചെമ്മരിയാടുകൾ എന്നിവയെ നിയമപ്രകാരം അവയുടെ എണ്ണത്തിനൊത്ത ധാന്യബലിയോടും പാനീയ ബലിയോടും കൂടെ അർപ്പിക്കണം. അനുദിന ദഹനബലിക്കും അതോടൊന്നിച്ചുള്ള ധാന്യബലിക്കും പാനീയബലിക്കും പുറമെ പാപപരിഹാര ബലിയായി ഒരു കോലാട്ടിൻ മുട്ടനെയും അർപ്പിക്കണം. നാലാം ദിവസം പത്ത് കാളകൾ, രണ്ട് മുട്ടാടുകൾ, ഒരു വയസ്സുള്ള ഊനമറ്റ പതിനാല് ആൺ ചെമ്മരിയാടുകൾ എന്നിവയെ നിയമപ്രകാരം അവയുടെ എണ്ണത്തിനൊത്ത ധാന്യബലിയോടും പാനീയ ബലിയോടും കൂടെ അർപ്പിക്കണം.
അനുദിന ദഹനബലിക്കും അതോടൊന്നിച്ചുള്ള ധാന്യബലിക്കും പാനീയബലിക്കും പുറമെ പാപപരിഹാര ബലിയായി ഒരു കോലാട്ടിൻ മുട്ടനെയും അർപ്പിക്കണം. അഞ്ചാം ദിവസം ഒമ്പത് കാളകൾ, രണ്ട് മുട്ടാടുകൾ, ഒരു വയസ്സുള്ള ഊനമറ്റ പതിനാല് ആൺ ചെമ്മരിയാടുകൾ എന്നിവയെ നിയമപ്രകാരം അവയുടെ എണ്ണത്തിനൊത്ത ധാന്യബലിയോടും പാനീയബലിയോടും കൂടെ അർപ്പിക്കണം. അനുദിന ദഹനബലിക്കും അതിന്റെ ധാന്യബലിക്കും പാനീയബലിക്കും പുറമെ പാപപരിഹാര ബലിയായി ഒരു കോലാട്ടിൻ മുട്ടനെയും അർപ്പിക്കണം. ആറാം ദിവസം എട്ട് കാളകൾ, രണ്ട് മുട്ടാടുകൾ, ഒരു വയസ്സുള്ള ഊനമറ്റ പതിനാല് ആൺ ചെമ്മരിയാടുകൾ എന്നിവയെ നിയമപ്രകാരം അവയുടെ എണ്ണത്തിനൊത്ത ധാന്യബലിയോടും പാനീയബലിയോടും കൂടെ അർപ്പിക്കണം. അനുദിന ദഹനബലിക്കും അതിന്റെ ധാന്യബലിക്കും പാനീയബലിക്കും പുറമെ പാപപരിഹാര ബലിയായി ഒരു കോലാട്ടിൻ മുട്ടനെയും അർപ്പിക്കണം. ഏഴാം ദിവസം ഏഴ് കാളകൾ, രണ്ട് മുട്ടാടുകൾ, ഒരു വയസ്സുള്ള ഊനമറ്റ പതിനാല് ആൺ ചെമ്മരിയാടുകൾ എന്നിവയെ നിയമപ്രകാരം അവയുടെ എണ്ണത്തിനൊത്ത ധാന്യബലിയോടും പാനീയബലിയോടും കൂടെ അർപ്പിക്കണം. അനുദിന ദഹനബലിക്കും അതിന്റെ ധാന്യബലിക്കും പാനീയബലിക്കും പുറമെ പാപപരിഹാര ബലിയായി ഒരു കോലാട്ടിൻ മുട്ടനെയും അർപ്പിക്കണം. എട്ടാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സമ്മേളനമുണ്ടായിരിക്കണം. ശ്രമകരമായ ജോലിയൊന്നും അന്ന് ചെയ്യരുത്. കർത്താവിന്റെ മുമ്പിൽ പരിമളം പരത്തുന്ന ദഹനബലിയായി ഒരു കാളയെയും ഒരു മുട്ടാടിനെയും ഒരു വയസ്സുള്ള ഊനമറ്റ ഏഴ് ആൺ ചെമ്മരിയാടുകളെയും അർപ്പിക്കണം. നിയമപ്രകാരം അവയുടെ എണ്ണമനുസരിച്ച് ധാന്യബലിയും പാനീയബലിയും അർപ്പിക്കണം. അനുദിന ദഹനബലിക്കും അതിന്റെ ധാന്യബലിക്കും പാനീയബലിക്കും പുറമെ പാപപരിഹാര ബലിയായി ഒരു കോലാട്ടിൻ മുട്ടനെയും അർപ്പിക്കണം. നേർച്ചകളും സ്വാഭിഷ്ട കാഴ്ചകളുമായി നിങ്ങൾ സമർപ്പിക്കുന്ന ദഹനബലികൾ, ധാന്യബലികൾ, പാനീയബലികൾ എന്നിവയ്ക്ക് പുറമെ നിർദ്ദിഷ്ടമായ ഉത്സവദിനങ്ങളിൽ ഇവയും കർത്താവിന് അർപ്പിക്കണം.
കർത്താവ് കൽപ്പിച്ചതെല്ലാം മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു.
അധ്യായം മുപ്പത്.
മോശ ഇസ്രായേൽ ജനത്തിന്റെ ഗോത്രത്തലവന്മാരോട് പറഞ്ഞു.
കർത്താവിങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു, ആരെങ്കിലും കർത്താവിന് നേർച്ച നേരുകയോ ശപഥം ചെയ്ത് തന്നെ തന്നെ കടപ്പെടുത്തുകയോ ചെയ്താൽ തന്റെ വാക്ക് ലംഘിക്കാതെ വാഗ്ദാനം നിറവേറ്റണം. ഏതെങ്കിലും യുവതി പിതൃഗൃഹത്തിൽ വെച്ച് കർത്താവിന് നേർച്ച നേരുകയും ശപഥത്താൽ തന്നെ തന്നെ കടപ്പെടുത്തുകയും ചെയ്തിട്ട് അവളുടെ നേർച്ചയെയും തന്നെ തന്നെ കടപ്പെടുത്തിയ ശപഥത്തെയും കുറിച്ച് കേൾക്കുമ്പോൾ പിതാവ് അവളോടും ഒന്നും പറയുന്നില്ലെങ്കിൽ അവളുടെ എല്ലാ നേർച്ചകളും ശപഥത്തിന്റെ കടപ്പാടും സാധുവായിരിക്കും. എന്നാൽ പിതാവ് അതിനെക്കുറിച്ച് കേൾക്കുന്ന ദിവസം തന്നെ വിസമ്മതം പ്രകടിപ്പിച്ചാൽ അവളുടെ എല്ലാ നേർച്ചകളും ശപഥത്തിന്റെ കടപ്പാടും അസാധുവാകും.
പിതാവ് വിലക്കിയതുകൊണ്ട് കർത്താവ് അവളോട് ക്ഷമിക്കും. നേർച്ചയോ ചിന്തിക്കാതെ ചെയ്ത തന്നെ തന്നെ കടപ്പെടുത്തുന്ന ശപഥമോ ഉള്ള സ്ത്രീ വിവാഹിതയാവുകയും അവളുടെ ഭർത്താവ് അത് കേട്ട ദിവസം ഒന്നും പറയാതിരിക്കുകയും ചെയ്താൽ അവളുടെ നേർച്ചകളും ശപഥത്തിന്റെ കടപ്പാടും സാധുവായിരിക്കും. എന്നാൽ അവളുടെ ഭർത്താവ് അത് കേട്ട ദിവസം വിസമ്മതം പ്രകടിപ്പിച്ചാൽ അവളുടെ നേർച്ചയും വിചാരശൂന്യമായ ശപഥത്തിന്റെ കടപ്പാടും അവൻ അസാധുവാക്കുന്നു. കർത്താവ് അവളോട് ക്ഷമിക്കും. എന്നാൽ വിധവയോ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീയോ നേരുന്ന ഏതൊരു നേർച്ചയും ശപഥത്തിന്റെ കടപ്പാടും അവൾക്ക് ബാധകമായിരിക്കും. ഏതെങ്കിലും സ്ത്രീ ഭർത്തൃഗൃഹത്തിൽ വച്ച് നേർച്ച നേരുകയോ ശപഥത്താൽ തന്നെ തന്നെ കടപ്പെടുത്തുകയോ ചെയ്യുകയും അവളുടെ ഭർത്താവത് കേൾക്കുമ്പോൾ വിലക്കാതിരിക്കുകയും ചെയ്താൽ അവളുടെ നേർച്ചകളും ശപഥത്തിന്റെ കടപ്പാടും സാധുവായിരിക്കും. എന്നാൽ അവളുടെ ഭർത്താവത് കേൾക്കുന്ന ദിവസം അവയെ അസാധുവാക്കിയാൽ അവളുടെ നേർച്ചയും ശപഥത്തിന്റെ കടപ്പാടും പ്രാബല്യമില്ലാത്തതാകും. അവളുടെ ഭർത്താവ് അവയെ അസാധുവാക്കിയിരിക്കുന്നു. കർത്താവ് അവളോടും ക്ഷമിക്കും. ഏത് നേർച്ചയും ശപഥത്തിന്റെ കടപ്പാടും ഒരുവളുടെ ഭർത്താവിന് സാധുവോ അസാധുവോ ആക്കാം. എന്നാൽ അവളുടെ ഭർത്താവ് അത് കേട്ടിട്ട് ഒന്നും പറയുന്നില്ലെങ്കിൽ അവളുടെ എല്ലാ നേർച്ചകളും ശപഥങ്ങളും അവൻ സ്ഥിരപ്പെടുത്തുന്നു. അവൻ വിലക്കാത്തതുകൊണ്ട് അവ സ്ഥിരപ്പെട്ടിരിക്കുന്നു. എന്നാൽ അത് കേട്ടിട്ട് കുറേ നാൾ കഴിഞ്ഞ ശേഷം നിരോധിച്ചാൽ അവൻ അവളുടെ കുറ്റം ഏറ്റെടുക്കണം.
ഭർത്താവും ഭാര്യയും പിതാവും പിതൃഗൃഹത്തിൽ വസിക്കുന്ന കന്യകയും പാലിക്കണമെന്ന് മോശ വഴി കർത്താവ് കൽപ്പിച്ച നിയമങ്ങൾ ഇവയാണ്.
അധ്യായം ഇരുപത്തിയൊൻപത്.
ഹൊറേബിൽ വെച്ച് ചെയ്ത ഉടമ്പടിക്ക് പുറമെ മൊവാബ് നാട്ടിൽ വെച്ച് ഇസ്രായേൽ ജനവുമായി ചെയ്യാൻ മോശയോട് കർത്താവ് കൽപ്പിച്ച ഉടമ്പടിയുടെ വാക്കുകളാണിവ. മോശ ഇസ്രായേൽ ജനത്തെ വിളിച്ചുകൂട്ടി പറഞ്ഞു.
കർത്താവ് നിങ്ങളുടെ മുൻപാകെ ഈജിപ്തിൽ വച്ച് ഫറവോയോടും അവന്റെ സേവകരോടും രാജ്യത്തോടും ചെയ്തതെല്ലാം നിങ്ങൾ കണ്ടുവല്ലോ. നിങ്ങൾ നേരിൽ കണ്ട കഠിന പരീക്ഷണങ്ങളായ അടയാളങ്ങളും വലിയ അത്ഭുതങ്ങളും തന്നെ. എങ്കിലും ഗ്രഹിക്കാൻ ഹൃദയവും കാണാൻ കണ്ണുകളും കേൾക്കാൻ കാതുകളും കർത്താവ് ഇന്നുവരെ നിങ്ങൾക്ക് നൽകിയിട്ടില്ല. ഞാൻ നിങ്ങളെ മരുഭൂമിയിലൂടെ നയിച്ച നാൽപ്പത് വർഷവും നിങ്ങളുടെ വസ്ത്രം പഴകിക്കീറുകയോ ചെരുപ്പ് തേഞ്ഞു തീരുകയോ ചെയ്തില്ല. നിങ്ങൾക്ക് ഭക്ഷിക്കാൻ അപ്പമോ പാനം ചെയ്യാൻ വീഞ്ഞോ മറ്റു ലഹരി പദാർത്ഥങ്ങളോ ഉണ്ടായിരുന്നില്ല.
ഞാനാണ് നിങ്ങളുടെ കർത്താവെന്ന് നിങ്ങൾ മനസ്സിലാക്കണമായിരുന്നു. നിങ്ങൾ ഈ സ്ഥലത്തേക്ക് വരുമ്പോൾ ഹെഷ്ബോൺ രാജാവായ സീഹോനും ബാഷാൻ രാജാവായ ഓഗും നമുക്കെതിരെ യുദ്ധത്തിന് വന്നു. എങ്കിലും നാം അവരെ തോൽപ്പിച്ചു. നാം അവരുടെ ദേശം പിടിച്ചടക്കി. റൂബന്റെയും ഗാദിന്റെയും ഗോത്രങ്ങൾക്കും മനാസയുടെ അർദ്ധഗോത്രത്തിനും അവകാശമായി കൊടുത്തു. നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം വിജയിക്കേണ്ടതിന് ഈ ഉടമ്പടിയിലെ വചനങ്ങൾ പാലിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഇന്ന് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുൻപിൽ നിൽക്കുകയാണ്. നിങ്ങളുടെ ഗോത്രത്തലവന്മാരും ശ്രേഷ്ഠന്മാരും അധികാരികളും ഇസ്രായേൽ ജനം മുഴുവനും നിങ്ങളുടെ കുഞ്ഞുങ്ങളും ഭാര്യമാരും പാളയത്തിൽ വിറക് വെട്ടുകയും വെള്ളം കോരുകയും ചെയ്യുന്ന പരദേശിയുമെല്ലാം. നിങ്ങളുടെ ദൈവമായ കർത്താവ് ഇന്ന് നിങ്ങളുമായി ചെയ്യുന്ന തൻ്റെ പ്രതിജ്ഞാബദ്ധമായ ഉടമ്പടിയിൽ നിങ്ങൾ പ്രവേശിക്കാൻ പോകുകയാണ്. നിങ്ങളോട് ചെയ്ത വാഗ്ദാനവും നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത പ്രതിജ്ഞയുമനുസരിച്ച് അവിടുന്ന് നിങ്ങളെ തൻ്റെ ജനമായി സ്ഥാപിക്കും. അവിടുന്ന് നിങ്ങളുടെ ദൈവമായിരിക്കുകയും ചെയ്യും. നിങ്ങളോട് മാത്രമല്ല ഞാൻ ശപഥപൂർവമായ ഈ ഉടമ്പടി ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മോടൊന്നിച്ച് നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ മുൻപാകെ നിൽക്കുന്നവരോടും ഇന്ന് നമ്മോടൊന്നിച്ചില്ലാത്തവരോടും കൂടിയാണ്. ഈജിപ്തിൽ നാം വസിച്ചിരുന്നതും ജനതകളുടെ ഇടയിൽ കൂടി നാം കടന്നു പോന്നതും എങ്ങനെയെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവരുടെ മ്ലേച്ഛതകൾ, മരവും കല്ലും വെള്ളിയും പൊന്നും കൊണ്ടുള്ള വിഗ്രഹങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? അവരുടെ ദേവന്മാരെ സേവിക്കാനായി നമ്മുടെ ദൈവമായ കർത്താവിൽ നിന്ന് ഇന്ന് തൻ്റെ ഹൃദയത്തെ അകറ്റുന്ന പുരുഷനോ സ്ത്രീയോ കുടുംബമോ ഗോത്രമോ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കരുത്. കയ്പുള്ള വിഷഫലം കായ്ക്കുന്ന മരത്തിൻ്റെ വേര് നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവരുത്. അങ്ങനെയുള്ളവൻ ഈ ശാപവാക്കുകൾ കേൾക്കുമ്പോൾ കുതിർന്നതും വരണ്ടതും ഒന്നുപോലെയെന്ന ഭാവത്തിൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് നടന്നാലും സുരക്ഷിതനായിരിക്കുമെന്ന് പറഞ്ഞ് തന്നെ തന്നെ അനുഗ്രഹിക്കും. എന്നാൽ കർത്താവ് അവനോട് ക്ഷമിക്കുകയില്ല. കർത്താവിൻ്റെ കോപവും അസൂയയും അവനെതിരെ ജ്വലിക്കും. ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ശാപമൊക്കെയും അവൻ്റെ മേൽ പതിക്കും. കർത്താവ് ആകാശത്തിന് കീഴിൽ നിന്ന് അവൻ്റെ നാമം തുടച്ചു മാറ്റും. ഈ നിയമപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഉടമ്പടിയുടെ ശാപങ്ങൾക്കനുസൃതമായി അവനെ നശിപ്പിക്കുന്നതിന് ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്ന് അവനെ മാറ്റി നിർത്തും. നിന്റെ ഭാവി തലമുറയും വിദൂരത്തുനിന്ന് വരുന്ന പരദേശികളും ഈ ദേശത്തെ മഹാമാരികളും കർത്താവ് ഇവിടെ വരുത്തിയ രോഗങ്ങളും കാണും. വിത്ത് വിതയ്ക്കുകയോ ഒന്നും വളരുകയോ പുല്ലുപോലും മുളയ്ക്കുകയോ ചെയ്യാത്ത വിധം ഗന്ധകവും ഉപ്പും കൊണ്ട് നാട് മുഴുവൻ കത്തിയെരിഞ്ഞിരിക്കും. കർത്താവ് തൻ്റെ രൂക്ഷമായ കോപത്താൽ നശിപ്പിച്ച സോദോം, ഗൊമോറ, അദ്മ, സെബോയിം എന്നീ പട്ടണങ്ങളുടെ വിനാശം പോലെയായിരിക്കുമത്. ഇത് കാണുന്ന ജനതകൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഈ രാജ്യത്തോട് കർത്താവ് ഇപ്രകാരം പ്രവർത്തിച്ചത്? അവിടുത്തെ കോപം ഇത്രയധികം ജ്വലിക്കാൻ കാരണമെന്ത്? അപ്പോൾ ജനങ്ങൾ പറയും, അവരുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് അവരെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ അവരോട് ചെയ്തിരുന്ന ഉടമ്പടി അവർ ഉപേക്ഷിച്ചു. അവർ അറിയുകയോ കർത്താവ് അവർക്ക് നൽകുകയോ ചെയ്തിട്ടില്ലാത്ത ദേവന്മാരെ അവർ സേവിക്കുകയും ചെയ്തു. അതിനാലാണ് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന എല്ലാ ശാപങ്ങളും ഈ ദേശത്തിൻ്റെ മേൽ വർഷിക്കുമാറ് കർത്താവിൻ്റെ കോപം ജ്വലിച്ചത്. കർത്താവ് അത്യധികമായ ക്രോധത്തോടെ അവരെ അവരുടെ നാട്ടിൽ നിന്ന് കടപുഴക്കി മറ്റൊരു നാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. ഇന്നും അവർ അവിടെയാണ്. രഹസ്യങ്ങൾ നമ്മുടെ ദൈവമായ കർത്താവിൻ്റേത് മാത്രമാകുന്നു. എന്നാൽ വെളിപ്പെടുത്തപ്പെട്ടവ എന്നെന്നും നമുക്കും നമ്മുടെ സന്തതികൾക്കും വേണ്ടിയുള്ളവയാണ്. ഈ അനുശാസനങ്ങൾ നാം പാലിക്കേണ്ടതാണ്.
രാവും പകലും സ്തുത്യർഹനാണ് കർത്താവ്. ഉന്നതങ്ങളിൽ ഉപവിഷ്ടനായവൻ, ദരിദ്രനെ പൊടിയിൽ നിന്നുയർത്തുന്നവൻ, വന്ധ്യയ്ക്ക് വസതി കൊടുക്കുന്നവൻ, മക്കളെ നൽകുന്നവൻ. നൂറ്റി പതിമൂന്നാം സങ്കീർത്തനം പാടി അവിടുത്തെ സ്തുതിക്കാം.
ഉദയം മുതൽ അസ്തമയം വരെ കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ.
ഉദയം മുതൽ അസ്തമയം വരെ കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ.
കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ ദാസരേ അവിടുത്തെ സ്തുതിക്കുവിൻ. കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുവിൻ. കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ.
ഉദയം മുതൽ അസ്തമയം വരെ കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ.
കർത്താവ് സകല ജനതകളുടെയും മേൽ വാഴുന്നു. അവിടുത്തെ മഹത്വം ആകാശത്തിനുമീതെ ഉയർന്നിരിക്കുന്നു. നമ്മുടെ ദൈവമായ കർത്താവിന് തുല്യനായാരുണ്ട്? അവിടുന്ന് ഉന്നതത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു.
ഉദയം മുതൽ അസ്തമയം വരെ കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ.
അവിടുന്ന് കുനിഞ്ഞ് ആകാശത്തെയും ഭൂമിയെയും നോക്കുന്നു. അവിടുന്ന് ദരിദ്രനെ പൊടിയിൽ നിന്നുയർത്തുന്നു. അഗതിയെ ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നു.
ഉദയം മുതൽ അസ്തമയം വരെ കർത്താവിന്റെ കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ.
അവരെ പ്രഭുക്കന്മാരോടൊപ്പം തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു. അവിടുന്ന് വന്ധ്യയ്ക്കു വസതി കൊടുക്കുന്നു. മക്കളെ നൽകി അവളെ സന്തുഷ്ടയാക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിനെ സ്തുതിക്കുവിൻ.
ഉദയം മുതൽ അസ്തമയം വരെ കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ.